നമ്മൾ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഗാനരചയിതാവാണ് ശ്രീ Gireesh Puthenchery. പുത്തഞ്ചേരിയെ പറ്റി Malayalam ത്തിലെ ഒരു സംവിധായകൻ പറഞ്ഞ രസകരമായ ഒരു ഓർമ്മയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഗാനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ച സംവിധായകനാണ് കമൽ. കമലിൻ്റെ സിനിമകളാകുമ്പോൾ നമുക്കറിയാം അതിലെ ഗാന ചിത്രീകരണം കമൽ വളരെ മനോഹരമായിട്ടാണ് ചെയ്യാറുള്ളത്. എന്നാൽ കമലിൻ്റെ സിനിമകളിലൊക്കെ കൈതപ്രം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ കമലിൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്ന Gireesh Puthenchery കമലിൻ്റെ തുടക്കകാലത്തെ സിനിമകൾക്കൊന്നും ഗാനങ്ങൾ എഴുതിയിട്ടില്ല. അത് കമൽ തന്നെ ഒരിക്കൽ ഒരു Interview വിൽ പറഞ്ഞാണ്, അതായത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ രഞ്ജിത്താണ് അതിൻ്റെ എഴുത്തുകാരൻ. അപ്പോൾ രഞ്ജിത്തിൻ്റെ സുഹൃത്താണ് പുത്തഞ്ചേരി, കോഴിക്കോടുകാരാണ്. അപ്പോൾ രഞ്ജിത്താണ് ഒരു ദിവസം കമലിന് പുത്തഞ്ചേരിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. എനിക്കൂടെ കോഴിക്കോട് ഏതൊരു മഹാറാണി ഹോട്ടലിൽ വെച്ചിട്ടാണ് തോന്നുന്നത്, അവിടെ വെച്ചിട്ടാണ് പരിചയപ്പെട്ടത്. പക്ഷെ പിന്നീട് ഇവർ തമ്മിൽ പലപ്പോഴും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഇവരൊരുമിച്ച് കൂടാറുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു കമലിന്റെ സിനിമയിൽ പുത്തഞ്ചേരിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അഴകി രാവണനൊക്കെ ഭയങ്കര ഹിറ്റായിട്ടിരിക്കുകയാണ്, വെണ്ണില ചന്ദനക്കിണ്ണം പാട്ടൊക്കെ ഹിറ്റായിരിക്കുന്ന ഒരു സമയത്ത് പുത്തഞ്ചേരിനെ കമൽ കണ്ടു. അപ്പോൾ പുത്തഞ്ചേരി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ കമൽ ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്നെ ഇതുവരെ പാട്ട് എഴുതാൻ വിളിച്ചിട്ടില്ല. ഇപ്പോൾ വെണ്ണില ചന്ദനക്കിണ്ണമൊക്കെ നിങ്ങൾ ഹിറ്റായിട്ട് എനിക്ക് എനിക്കൊന്നും അതുപോലത്തെ ഒരു പാട്ട് നിങ്ങൾ തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കമൽ ചിന്തിച്ചത്, ശരിയാണല്ലോ, ഇതുവരെ ഞാൻ പുത്തഞ്ചേരി വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഈ അഴകിരാവണനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സിനിമ ഈ പുഴയും കടന്ന് എൻ്റെ ഒരു പ്ലാനിങ് നടക്കുകയാണ്. അപ്പോൾ ശത്രുഘ്നൻ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളി ചെറുകഥാകൃത്തും നോവലിസ്റ്റൊക്കെയാണ്. അപ്പോൾ അദ്ദേഹമാണ് അതിൻ്റെ എഴുത്തിലിരിക്കുന്നത്. അത് അദ്ദേഹമാണ് അതിൻ്റെ ഒരു കൊറൈറ്റർ അല്ല, എൻ്റെ തിരക്കഥാകൃത്ത്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഒരു ത്രെഡ് എന്ന് പറഞ്ഞാൽ ഈ പുഴയും കടന്ന സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ശരിക്കും അത് കമലിൻ്റെ തന്നെ മറ്റൊരു സുഹൃത്ത് ശ്രീനിവാസനെ നായകനാക്കിയിട്ട് ആലോചിച്ച ഒരു കഥയായിരുന്നു അത്. അതായത് ഒരു ചെറുപ്പക്കാരൻ കുറച്ച് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ നടക്കുന്നു എന്ന് പറയുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു ത്രെഡിന്റെ പുറത്താണ് അന്ന് ശ്രീനിവാസനെ വെച്ച് ആലോചിച്ചത്. പക്ഷെ പിന്നീട് അത് ശ്രീനിവാസനെ വെച്ച് നടന്നില്ല. അങ്ങനെ ദിലീപ് മഞ്ജു വാര്യർ എന്നുള്ള കൂട്ടുകെട്ട് അന്ന് സല്ലാപൊക്കെ കഴിഞ്ഞ് ദിലീപ് മഞ്ജു വാര്യർ മുൻനിരയിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ ദിലീപ് ഓൾറെഡി കമലിന്റെ ശിഷ്യനാണ്. അപ്പോൾ ഇവരിങ്ങനെ ഒരു പ്ലാൻ ചെയ്തു, ഇങ്ങനെ ചെറുപ്പക്കാരനായിട്ട് ദിലീപ്, ഒരു മൂന്ന് പെൺകുട്ടികൾ, അതിലൊരു നായിക, ദിലീപിന്റെ നായികയായിട്ട് മഞ്ജു വാര്യർ, ഇങ്ങനെ പ്ലാനിങ് ഒക്കെ നടക്കുമ്പോൾ ഇവർ വിചാരിച്ചു ഇപ്രാവശ്യം പുത്തഞ്ചേരിനെ കൊണ്ട് എഴുതിപ്പിക്കാം. അപ്പോൾ അതിനു മുമ്പ് അഴകിരാവണന്റെ മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗർ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വിദ്യാസാഗറിനെ മാറ്റിയിട്ട് ഇത് കുറച്ചും കൂടിയും ഒരു ഒരു നാട്ടുമ്പുറം ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് അത് ജോൺസൺ മാഷായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് ജോൺസൺ മാഷിനെ ഫിക്സ് ചെയ്തു എഴുതാൻ പുത്തൻ. അപ്പോൾ അതുവരെ സ്ഥിരമായിട്ട് കൈതപ്പുറമൊക്കെയാണ് എഴുതുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പുത്തഞ്ചേരിനെ എഴുതാൻ വിളിക്കാം എന്ന് പറഞ്ഞ് പുത്തഞ്ചേരിനെ വിളിച്ചു. അപ്പോൾ Gireesh പുത്തഞ്ചേരിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പുത്തഞ്ചേരി ആയിട്ടുള്ളൊരു മീറ്റിങ്ങിനെ കുറിച്ച് കമൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഈ പുഴയും കടന്നു എന്ന് പറയുന്ന ഒരു സിനിമയുടെ കഥയൊക്കെ പറഞ്ഞ് അതിലെ ഗാനങ്ങളിൽ വരുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ പറഞ്ഞു കൊടുത്ത ശേഷം പുത്തഞ്ചേരി ഒരു പെട്ടി തുറന്നിട്ട് അതിൽ കുറേ പേനകൾ നിരത്തി വെച്ചു. എന്നിട്ട് കമലിനോട് പറഞ്ഞു, കമൽ ഇതിലൊരു പേന സെലക്ട് ചെയ്യണം. എനിക്കൊണ്ട് കമല കുഞ്ഞാക്ക എന്നാണ് വിളിക്കുന്നത് ഇവരൊക്കെ, അടുത്ത സിനിമാക്കാരൊക്കെ സുഹൃത്തുക്കളൊക്കെ വിളിക്കുന്ന കുഞ്ഞാക്ക എന്നാണ്. അപ്പോൾ കുഞ്ഞാക്ക നിന്നൊരു പേന എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിലൊരു പേന തിരഞ്ഞെടുത്തിട്ട് പുത്തഞ്ചേരിക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ കുഞ്ഞാക്കയ്ക്ക് വേണ്ടി ഈ ഒരു പേന കൊണ്ട് മാത്രമേ എഴുതുള്ളൂ. അതായത് ഓരോ സംവിധായകർക്ക് വേണ്ടി ഓരോ പേന. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഗാനങ്ങൾ വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സംവിധായകനാണ്, അപ്പം നിങ്ങളെനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ ഓരോ സംവിധായകരെയും അവരോടുള്ള അടുപ്പവും അവരുടെ ഒരു സിനിമയോടുള്ള അവരുടെ ഒരു കാഴ്ചപ്പാടും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ എഴുത്തും ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു പേന ഇനി നിങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞ് പിന്നീട് കമലിൻ്റെ സിനിമകൾ എഴുതുമ്പോഴൊക്കെ പുത്തഞ്ചേരി ഈ ഒരു പേന കൊണ്ട് മാത്രമാണ് എഴുതിയിട്ടുള്ളത്. ഈ പുഴയും കടന്ന് കഴിഞ്ഞിട്ട് അതിനുശേഷം കമൽ ചെയ്ത ഒരു സിനിമയായിരുന്നു കൈക്കുടുത്ത നിലാവ്. ഈ പുഴയും കടന്ന് നയൻറ്റി സിക്സിലാണ്, നയൻറ്റി സിക്സ് ക്രിസ്മസ് റിലീസായിരുന്നു. അത് ഭയങ്കര സൂപ്പർ ഹിറ്റായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് കൃഷ്ണഗുഡി ചെയ്തു, അതുപോലെ തന്നെ കൈക്കുടുന്ന നിലാവ് ചെയ്തു. തൊണ്ണൂറ്റി ഏഴ് ഓണത്തിനായിരുന്നു കൃഷ്ണഗുഡി റിലീസ് ചെയ്തത്. അതിൻ്റെ ലിറിക്സ് എഴുതിയത് പുത്തഞ്ചേരിയാണ്. നമുക്കറിയാം ഇന്നും പിന്നെയും പിന്നെയും എന്നൊക്കെ പറയുന്ന പാട്ടൊക്കെ അന്ന് പുത്തഞ്ചേരിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അതിനുശേഷം കൈക്കുടുന്ന നിലാവ് ഇതേപോലെ തൊണ്ണൂറ്റെട്ട്. അപ്പോൾ ഈ ഒരു കൂട്ടുകെട്ട് ഈ പുഴയും കടന്ന് തുടങ്ങിയ ശേഷം പിന്നെ റെഗുലർലി എനിക്ക് തോന്നുന്നു ഓരോ ഒന്ന് രണ്ട് ചില സിനിമകൾ ഒഴിച്ചു നിർത്തിയ പിന്നെ പുത്തഞ്ചേരി ഒരുപാട് സിനിമകൾ കമലിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കൈക്കുടുന്ന നിലാവ് വന്നു കഴിഞ്ഞപ്പോൾ ഇതില് പുത്തഞ്ചേരി പാട്ട് എഴുതുന്നു, കൈതപ്രം മ്യൂസിക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷനെയാണ് കമൽ അന്ന് പരീക്ഷിച്ചത്. കാരണം പൊതുവെ കൈതപ്രം ഒരു ഗാനരചയിതാവായിട്ട് വന്നതാണ്, കൈതപ്രം പാട്ടുകാരനാണ്, കൈതപ്രം തന്നെ മ്യൂസിക്കും ചെയ്യാറുണ്ട്. അപ്പൊ കൈതപ്രത്തിന്റെ മ്യൂസിക് ചെയ്യുന്ന സിനിമകളിൽ കൈതപ്രം തന്നെയായിരിക്കും പാട്ട് എഴുതുക. അപ്പൊ ഈ ഇത് വന്നു കഴിഞ്ഞപ്പോൾ കൈതപ്രത്തിനെ ഒഴിവാക്കാൻ പറ്റില്ല, പുത്തഞ്ചേരിനെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ കൈക്കുടുന്ന നിലാവിന്റെ സമയത്ത് കമൽ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഇവ പുത്തഞ്ചേരി എഴുതുന്നു, കൈതപ്രം മ്യൂസിക് ചെയ്യുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരുമോ, ഇനി ഇവർ തമ്മിൽ ഈഗോ ഉണ്ടോ എന്നൊക്കെ ഉള്ള ഒരു ആലോചനയാണ് ഇവർ ചിന്തിച്ചു. ഇവർ നിർമ്മാതാവോട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ പുത്തഞ്ചേരിനെ ആദ്യം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഗിരീഷിനെ ഗിരീഷ ആണ് എഴുതുന്നത്, അപ്പോൾ മ്യൂസിക് ചെയ്യുന്നത് കൈതപ്രമുണ്ട്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ Gireesh Puthenchery പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, തിരുമേനി കൈതപ്രം സമ്മതിക്കുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു അത് സമ്മതിപ്പിച്ചോളാന്ന് പറഞ്ഞു. കൈതപ്രത്തിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ നിങ്ങൾ പാട്ട് എഴുതണ്ട, നിങ്ങൾ മ്യൂസിക് ചെയ്താൽ മതി. അപ്പോൾ ചോദിച്ചു, പാട്ട് എഴുതുന്ന ആരാ, ഒ എൻ വി കുറുപ്പാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഒ എൻ വി ഒന്നുമല്ല, ഇങ്ങനെ പുത്തഞ്ചേരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൈതപ്രം സമ്മതിച്ചു. അങ്ങനെ ആ രണ്ട് കോമ്പിനേഷനിൽ കൈക്കൊടുന്ന നിലാവിലെ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് കൈക്കൊടുന്ന നിലാവ് വന്നത്. നമുക്കറിയാം, ഇപ്പോൾ കമലും വളരെ മനോഹരമായിട്ടാണ് ആ പാട്ടുകളൊക്കെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ പുത്തഞ്ചേരിയുടെ ഒരു വരികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര ഫാസ്റ്റായിട്ടാണ് എഴുതുന്നത്. അതായത് മ്യൂസിക് കിട്ടിയാൽ അപ്പം എഴുതും, സിറ്റുവേഷൻ പറഞ്ഞാൽ അപ്പം എഴുതും. വളരെ നല്ലൊരു തിരക്കഥാകൃത്തും കൂടിയാണ്. നമുക്കറിയാം, വടക്കുനാഥൻ സിനിമയുടെ തിരക്കഥാകൃത്താണ്, അതുപോലെ തന്നെ മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറഞ്ഞ സിനിമയുടെ കഥാകൃത്താണ്. അപ്പോൾ ഒരു സകലകലാ വല്ലഭൻ തന്നെയായിരുന്നു Gireesh Puthenchery. പിന്നെ നമുക്ക് ഈ ഈ പുഴയും കടന്ന് സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യം, ആ സിനിമയ്ക്ക് മഞ്ജു വാര്യർ ആ വർഷം സിനിമയിൽ വന്നിട്ടുള്ളൂ. ശരിക്കും ഈ പറഞ്ഞ സല്ലാപമൊക്കെ ഇറങ്ങിയ വർഷം തന്നെയാണ് ഈ പുഴയും കടന്നും റിലീസാകുന്നത്. ഈ പുഴയും കടന്ന് മഞ്ജു വാര്യർക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടി. പിന്നെ ഈ സിനിമ ഒരുപാട് ഭാഷകളിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ജഗപതി ബാബു എന്ന് പറഞ്ഞ നടനെ നമ്മൾ മലയാളികളൊക്കെ അറിയാം, പുലിമുരുകനിലൊക്കെ ഡാഡി ഗിരിജയൊക്കെ ആയിട്ട് വന്നത്. ജഗപതി ബാബുവാണ് ദിലീപിന്റെ റോള് തെലുങ്കിൽ ചെയ്തത്. ജഗപതി ബാബു അന്ന് നയൻറ്റീസിലൊക്കെ ഒരുപാട് ഫാമിലി സിനിമകളും വരെ ചെയ്തിട്ടുള്ള ഒരു ഹീറോയാണ്. തമിഴിലും ഈ പുഴയും കടന്ന് റീമേക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ദിലീപിന്റെ വേഷം ചെയ്തത് നമ്മുടെ സത്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടനാണ്. നമുക്കറിയാം സത്യരാജിന്റെ നെവിയാണ്, അദ്ദേഹത്തിന്റെ മരുമകനായ സത്യൻ എന്ന് പറഞ്ഞ നടനാണ് ആ വേഷം ചെയ്തത്. ഇപ്പൊ ഈ പുഴയും കടന്ന് ഭയങ്കര ടേണിംഗ് പോയിന്റ്. ഇപ്പോൾ ദിലീപിനും ടേണിംഗ് പോയിന്റ് ആയിരുന്നു, മഞ്ജു വാര്യർക്കും വളരെ ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഈ ഗിരീഷ് പുത്തഞ്ചേരിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ കമലി അടുത്ത് ഷെയർ ചെയ്തപ്പോഴാണ് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നിയത്. പ്രത്യേകിച്ച് ഈ ഒരു സംവിധായകന് വേണ്ടി മാത്രം ഒരു പേന ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വെറും വാക്കായിട്ടല്ല, അത് ആ വാക്ക് മരണം വരെ കാത്തു സൂക്ഷിച്ചു എന്ന് പറയുന്നതാണ് പുത്തഞ്ചേരിയുടെ ഒരു മഹത്വം.